നാം ആദ്യമായി നടത്തിയ സമരമേത്? The first revolt against British. ഇങ്ങനെ സ്വർണത്തിലുള്ള രത്നങ്ങളൊക്കെ പതിച്ചിട്ടുള്ള അതുപോലെ തിളങ്ങുന്നൊരു ഭാരതമാതാവ് കണ്ടു കഴിഞ്ഞാൽ ആരും നോക്കി നിന്ന് പോകും. ആ പുസ്തകം ഏതാണെന്നറിയോ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യ സമര ചരിത്രം നമ്മുടെ സവർക്കർ എഴുതിയത്. സന്യാസി റിവോൾട്ട് എന്ന് നിങ്ങൾ വെറുതെ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കിട്ടും. Wanted wanted brave soldiers to stir up the freedom struggle in India. Pay death prize martyrdom pension liberty battlefield India. ജീവൻ ബലിയർപ്പിച്ച് സമ്മാനമായിട്ട് രക്തസാക്ഷിത്വം വാങ്ങി അവർ അന്നത്തെ ആ ചെറുപ്പക്കാർ അവർ നടത്തിയ ആ ത്യാഗത്തിന്റെ ഫലമാണ്, അവർക്ക് കിട്ടിയ പെൻഷനാണ് നമ്മുടെ ഈ സ്വാതന്ത്ര്യം. പ്രിയപ്പെട്ട കുട്ടികൾക്ക് ഏവർക്കും വിനീതമായ നമസ്കാരം. ഈ സ്വാതന്ത്ര്യത്തിന്റെ അമൃതകാലത്ത്, ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് നമ്മുടെ രാഷ്ട്രത്തെക്കുറിച്ച്, രാഷ്ട്രം നേരിട്ട വിപൽസന്ധികളിൽ രാഷ്ട്രത്തിന്റെ ധീരരായ മക്കൾ നടത്തിയ പോരാട്ടങ്ങളെക്കുറിച്ച്, ഈ രാഷ്ട്രത്തെ വീണ്ടും വീണ്ടും മഹിതമാക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാം എന്നതിനെക്കുറിച്ച് എല്ലാം അല്പം ചിന്തിക്കാം. നമ്മുടെ രാഷ്ട്രത്തെക്കുറിച്ച് പറയുന്നത് ചിരപുരാതനവും നിത്യനൂതനവുമായ രാഷ്ട്രമെന്നാണ്. ലോകത്ത് ഒരു രാഷ്ട്രത്തിനും ഇത്രയും പഴക്കം അവകാശപ്പെടാനില്ല. പക്ഷേ നമ്മെ പൊതുവെ സ്കൂളുകളിൽ പഠിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ രാഷ്ട്രം ഒരുപാട് കാലം അടിമത്തത്തിലാണ് കഴിഞ്ഞത്, നമ്മുടേത് അടിമകളുടെ ഒരു രാഷ്ട്രമായിരുന്നു എന്നാണ്. നമ്മുടെ രാഷ്ട്രം ലോകത്തിനു മുഴുവൻ വെളിച്ചം നൽകി, സമ്പത്ത് നൽകി, അറിവ് നൽകി നിറഞ്ഞു നിന്ന കാലമാണ് ഏറ്റവും കൂടുതലുണ്ടായിരിക്കുന്നത് ഈ രാഷ്ട്രത്തിന്റെ ചരിത്രത്തിൽ. വളരെ കുറച്ച് കാലം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളുടെ കാലത്ത് നമ്മൾ മിണ്ടാതിരിക്കുന്നതായിരുന്നില്ല, വളരെ ഒന്നാന്തരമായിട്ട് പട പൊരുതുകയായിരുന്നു. ഭാരതീയരെ സംബന്ധിച്ച് അടിമത്തത്തിന്റെ കാലം എന്നൊന്ന് ഇല്ല, പോരാട്ടങ്ങളുടെ കാലേ ഉള്ളൂ. ലോകത്തെ മുഴുവൻ നയിച്ച കാലം, പിന്നീട് പോരാട്ടങ്ങളുടെ കാലം. പക്ഷെ ആ നിലയ്ക്ക് നമ്മൾക്കറിയില്ല. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്, സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാഷ്ട്രം ഗ്രീക്കുകാർ രണ്ട് തവണ വന്നു, ശകന്മാർ വന്നു, കുശാനന്മാർ വന്നു, ഹൂണന്മാർ വന്നു, മുഗളന്മാർ വന്നു, പിന്നെ യൂറോപ്യന്മാർ, ഫ്രഞ്ചുകാരും ഡച്ചുകാരും പോർച്ചുഗീസുകാരും ഇംഗ്ലീഷുകാരും എല്ലാം വന്നു.
ഇവരോടെല്ലാം നമ്മൾ പോരാടിയിട്ടുണ്ട്. പക്ഷെ പൊതുവേ നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലം എന്ന നിലയ്ക്ക് പഠിക്കുന്നത് യൂറോപ്യന്മാർ വന്നതിന് ശേഷമുള്ള പോരാട്ടങ്ങളുടെ കാലമാണ്. നമുക്ക് പഴയ കാലത്തേക്കൊന്നും പോണ്ട. ഈ യൂറോപ്യന്മാർ വന്നതിന് ശേഷമുള്ള നമ്മുടെ കാലഘട്ടത്തിൽ നമ്മൾ നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടങ്ങളുണ്ട്. നമ്മൾ സ്കൂളുകളിൽ പൊതുവെ പഠിക്കാത്ത, എന്നാൽ ചരിത്രത്തിൽ കൃത്യമായ രേഖകളോടെ ലഭ്യമായ പോരാട്ടങ്ങളുടെ ഒരു കാലം. ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴില് ബ്രിട്ടീഷുകാർക്കെതിരെ മംഗൾ പാണ്ഡെയുടെ നേതൃത്വത്തിൽ ആദ്യ വെടിയൊക്കെ പൊട്ടിച്ച് നടത്തിയ അതിഗംഭീരമായ നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, the first revolt against British in India എന്ന് നമ്മളൊന്ന് അന്വേഷിച്ചാൽ വേറൊരു സമരമാണ് നമ്മൾക്ക് കിട്ടുക. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ബംഗാളിലെ, ഇപ്പോൾ ബംഗ്ലാദേശിലാവും, പദച്ചിന എന്ന പേരായിട്ട് ഒരു ഗ്രാമം, കൽക്കത്തയിൽ നിന്ന് കുറച്ചകലെയാണ്. അസുഖം വന്നു നാട്ടുകാർക്ക് മുഴുവൻ, കടുത്ത ദാരിദ്ര്യം വന്നു, പ്ലേഗാണ് ബാധിച്ചിരുന്നത്. ഭക്ഷണത്തിന് ഗതിയില്ല, ദാരിദ്ര്യം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല, ആളുകൾ നിറയെ മരിക്കുന്നു. ബ്രിട്ടീഷുകാരാണെങ്കിൽ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കാലമാണ്, അവർ നന്നായിട്ട് കിട്ടാവുന്നതെല്ലാം നമ്മളെ കയ്യിൽ നിന്ന് പിഴിഞ്ഞെടുത്തിട്ട് അവർ കൊണ്ടുപോകുന്നു. ജനങ്ങൾ നരക യാതനയിലാണ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പദച്ചിന ഗ്രാമം വിട്ട് കൽക്കത്ത പട്ടണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. അവിടെ നല്ല കാശുള്ള ഒരാളുണ്ട്, നല്ല കാശുകാരനാണ്, പേര് മഹേന്ദ്ര. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് കല്യാണി. സമ്പന്നനാണ്. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ കല്യാണിക്ക്, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വലിയ വിഷമായി. അവർ പറഞ്ഞു, നമുക്കും പോവാം, ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, സഹായിക്കാൻ ആരുമില്ല, മോളുടെ കാര്യം നമ്മൾക്ക് നോക്കണ്ടേ തുടങ്ങിയൊക്കെ പറഞ്ഞപ്പോൾ മഹേന്ദ്ര പറഞ്ഞു, നമ്മൾക്കും പോവാമെന്ന്. അങ്ങനെ കുറച്ച് കയ്യിൽ കിട്ടിയ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്ന എടുത്ത് ബാക്കിയെല്ലാം വീട്ടിൽ വെച്ച് പൂട്ടി മഹേന്ദ്രയും ഭാര്യ കല്യാണിയും മോളും കൂടി പട്ടണത്തിലേക്ക്, കൽക്കത്തയിലേക്ക് യാത്ര തുടർന്നു. വരുന്ന വഴി മോള് വിശന്ന് കരഞ്ഞപ്പോൾ ഞാൻ എന്തെങ്കിലും ഭക്ഷണം കൊണ്ടുവരാമെന്നും പറഞ്ഞ് മഹേന്ദ്ര ഭക്ഷണം അന്വേഷിച്ച് കല്യാണിയെ മോളെ ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ട് പോകുന്നു. ഇതിനിടയിൽ കൊള്ളക്കാർ വന്ന് കല്യാണിയെയും മകളെയും തട്ടിക്കൊണ്ടുപോകുന്നു. മഹേന്ദ്രയാണെങ്കിൽ വേറെ നികുതി പിരിവുമായിട്ട് വരുന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആളുകളുടെ കസ്റ്റഡിയിലും ആകുന്നു. കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയി ഇവരുടെ സ്വർണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ എടുത്തു. എന്നിട്ട് ഇവർ കൊള്ള മുതൽ ഇങ്ങനെ പങ്കുവെക്കുക. ആ ഒരു തക്കം നോക്കി കല്യാണി മെല്ലെ മോളെ എടുത്തിട്ട് അവിടുന്ന് രക്ഷപ്പെടുന്നു.
പിന്നെ കല്യാണിക്കൊന്നും ഓർമ്മയില്ല. പിറ്റേന്ന് രാവിലെ ഒരു വലിയ പഴയ കെട്ടിടത്തിലാണ് ഇവരിയ്ക്കുന്നത്. അടുത്ത് നല്ല വെളുത്ത താടിയും അതുപോലെ മുടിയൊക്കെയുള്ള ഒരു മഹാത്മാവുമുണ്ട്. അദ്ദേഹത്തോട് ഇവർ കഥ പറയണു, ഇങ്ങനെയാണ് സംഭവിച്ചത്, ഇതൊക്കെയാണ്. അപ്പം അദ്ദേഹം ഇവരോട് ചോദിക്കുകയാണ്, മഹേന്ദ്രയുടെ ഭാര്യയാണല്ലേ എന്ന് ചോദിക്കും. ഞങ്ങൾ മഹേന്ദ്രയെ തിരിച്ചു കിട്ടാൻ വേണ്ട ഏർപ്പാട് ചെയ്യാം, നിങ്ങൾ ഭക്ഷണം കഴിക്കൂ എന്ന് പറഞ്ഞ് കുട്ടിക്ക് പാല് കൊടുത്തു, ഇവർക്കും പാല് കൊടുത്തു. ഇവർ പറഞ്ഞു, ഞാനൊന്നും കഴിക്കില്ല, ഭർത്താവ് കഴിക്കാതെ ഞാനൊന്നും കഴിക്കില്ല, മോൾക്ക് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് മോൾക്ക് ഭക്ഷണം കൊടുത്തു. ഇവരങ്ങനെ ഇരുന്നു. മഹേന്ദ്രയെ ഈ കൊള്ളക്കാരുടെ അടുത്ത് നിന്ന് നേരത്തെ നമ്മൾ കണ്ട ആ താടിയും മുടിയൊക്കെയുള്ള ആ വെളുത്ത താടിയും മുടിയൊക്കെയുള്ള ആ മഹാത്മാവിൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ ആളുകൾ രക്ഷിക്കുന്നു. അവർ പിറ്റേ ദിവസം, അത് നല്ല രസകരമായ കഥയാണ്, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. മഹേന്ദ്രയെ ഇവരുടെ അടുത്തുനിന്ന് രക്ഷിച്ച് പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേന് ഈ കല്യാണി മോളുള്ള ഈ കെട്ടിടത്തിൻ്റെ അവിടെ എത്തിക്കുന്നു. അതിനുശേഷം ഞാൻ ഈ കഥ ഇവിടെ ഒന്ന് നിർത്തട്ടെ. ഇത്രയും ഞാൻ ഈ കഥ പറഞ്ഞു. ഈ കഥ ഞാൻ പറഞ്ഞു വരുന്ന ഈ കഥ കേട്ടിട്ടുള്ളവരൊന്ന് കൈവക്ക്. കേട്ടിട്ടില്ല, വലിയ കഷ്ടമാണ്. പിറ്റേന്ന് രാവിലെ ഈ കെട്ടിടത്തിൽ എത്തുന്നു. അവിടെ എത്തിയ ഉടനെ ഭവൻ എന്ന് പറഞ്ഞ ആളാണ് രക്ഷിച്ചു കൊണ്ടുവരുന്നത്. ഭവൻ മഹേന്ദ്രയെ കൊടുന്നിട്ട് ഈ മഹാത്മാവിൻ്റെ അടുത്ത് എത്തിക്കുന്നു. മഹാത്മാവ് മഹേന്ദ്രയോട് പറഞ്ഞു, എൻ്റെ കൂടെ വരൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തെ വിളിച്ചിട്ട് അങ്ങനെ പോയി. ആ കെട്ടിടത്തിലെ ഒരു മുറിയിലേക്ക്, ഇരുട്ടായിരുന്നു അവിടെ, പക്ഷേ ഈ മുറിയിലേക്ക് ഇങ്ങ് കടന്നപ്പോൾ പ്രകാശം കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കണ്ണുകളാകെ തിളങ്ങിപ്പോയി. സൂക്ഷിച്ച് ഇദ്ദേഹം നോക്കി. അപ്പോൾ ആ റൂമിനകത്ത് ഭാരതമാതാവിൻ്റെ ഒരു ചിത്രമുണ്ട്. ഇങ്ങനെ സ്വർണത്തിലുള്ള രത്നങ്ങളൊക്കെ പതിച്ചിട്ടുള്ള അതുപോലെ തിളങ്ങുന്നൊരു ഭാരതമാതാവ്. കണ്ടു കഴിഞ്ഞാൽ ആരും നോക്കി നിന്ന് പോകും. ആ ഭാരതമാതാവിൻ്റെ ചിത്രം കാണിച്ചു കൊടുത്തിട്ട് ഈ മഹാത്മാവ് പറഞ്ഞു, മഹേന്ദ്രയോട് പറഞ്ഞു, ഇതായിരുന്നു നമ്മുടെ ഭാരതമാതാവ്, ഇതായിരുന്നു ഭാരതമാതാവ്. പക്ഷെ ഇപ്പോൾ ഇതല്ല ഭാരതമാതാവ്. ലോകത്തിന് മുഴുവൻ വെളിച്ചം നൽകിക്കൊണ്ട് ലോകഗുരുവായി പ്രശോഭിച്ച നമ്മുടെ ഭാരതമാതാവ്. ഒരു കാര്യം ചെയ്യൂ, ഈ ഭാരതമാതാവിനെ നോക്കിയിട്ടൊന്ന് നമസ്കരിക്കൂ ഞാൻ പറയുന്ന പോലെ എന്ന് പറഞ്ഞു. മഹാത്മാ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയാം, മഹാത്മാ സത്യ എന്നായിരുന്നു പേര്. ആ മഹാത്മാ സത്യ മഹേന്ദ്രയോട് പറഞ്ഞു, ഈ ഭാരതമാതാവിനെ ഒന്ന് നമസ്കരിക്കൂ എന്ന്. എന്നിട്ട് അദ്ദേഹം വന്ദേ മാതരം എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തോടും പറയാൻ പറഞ്ഞു. മഹേന്ദ്രയും പറഞ്ഞു വന്ദേ മാതരം, ഇനി ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇറക്കി അടുത്തൊരു മുറിയിലേക്ക് കൊണ്ടുചെല്ലും. അടുത്തൊരു മുറിയിലേക്ക് എന്നിട്ട് പറയും, ഈ മുറിയിലേക്ക് കയറുമെന്ന്. മുറിയിൽ നിറയെ ഇരുട്ടാണ്, ഒന്നും കാണുന്നില്ല. ഏതോ ഒരു ചെറിയ പ്രകാശം ഏതോ ഒരു ദ്വാരത്തിലൂടെ എന്തോ അതിലെ പോകുന്നുണ്ട്. ആ പ്രകാശത്തിൽ മഹേന്ദ്ര ഒന്ന് സൂക്ഷിച്ചു നോക്കി. നേരത്തെ കണ്ട ഭാരതമാതാവാണ്, മുഖമൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നു. കീറിയ തുണികളെടുത്ത് കണ്ണിൽ നിന്ന് കണ്ണീരൊഴിച്ച് ആകെ ദുഃഖിച്ചവശയായിരിക്കുന്ന ഒരു ഭാരതമാതാവിൻ്റെ ചിത്രം കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ വിദേശികൾ നമ്മുടെ നാടിന്ന് സകലതും പിഴിഞ്ഞെടുത്ത് തന്റെ മക്കൾ അസുഖം വന്ന് മരിച്ച് തന്റെ മക്കൾക്ക് ഭക്ഷണമില്ലാഞ്ഞിട്ട് ദുഃഖിച്ച് ഇരിക്കുന്ന ഭാരതമാതാവാണ് ഈ ഭാരതമാതാവ്. ഇതാണ് ഇന്നത്തെ ഭാരതമാതാവ്. ഈ ഭാരതമാതാവിനെ ഒന്ന് നമസ്കരിക്കാൻ പറഞ്ഞു. മഹാത്മാ വന്ദേ മാതരം എന്ന് പറഞ്ഞു. മഹേന്ദ്രയും വന്ദേ മാതരം എന്ന് പറഞ്ഞ ഭാരതമാതാവിനെ നമസ്കരിച്ചു. എന്നിട്ട് എന്റെ കൂടെ വരുമെന്നും പറഞ്ഞു. മൂന്നാമത്തെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. മൂന്നാമത്തെ മുറിയിൽ കൊണ്ടുചെന്നാക്കിയ സമയത്ത്, അങ്ങ് കയറിയ സമയത്ത്, ആദ്യത്തെ റൂമിൽ കയറിയതുപോലെയൊന്നുമല്ല, അതിന്റെ പതിന്മടങ്ങ് പ്രകാശത്തിൽ നവരത്നഖചിതമായിട്ടുള്ള സിംഹാസനത്തിൽ ഇങ്ങനെ തിളങ്ങിയിരിക്കുന്ന ഭാരതമാതാവിന്റെ ഒരു ഉജ്ജ്വലമായ ചിത്രം കാണിച്ചു കൊടുത്തു. ആ ചിത്രത്തെ നോക്കിയിട്ട് പറഞ്ഞു, ഇതിനു വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. നമ്മുടെ ഭാരതമാതാവ് അത്രയും ഉന്നതമായ അവസ്ഥയിലായിരുന്നു. ആ ഭാരതമാതാവിനെ ഈ വിദേശികളെല്ലാം കൂടി നിങ്ങൾ രണ്ടാമത് കണ്ട രൂപത്തിലേക്കാക്കി. ഞങ്ങൾ എന്തിനു വേണ്ടിയാ പരിശ്രമിക്കുന്നതെന്നറിയോ? ആ ഭാരതമാതാവിനെ വീണ്ടും ഇതേപോലെ ആക്കാൻ വേണ്ടിയിട്ടാണ് പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. വീണ്ടും ഞങ്ങൾ ഭാരതമാതാവിനെ ഇതേപോലെ ആക്കിയിരിക്കും. ലോകത്തിന്റെ മുഴുവൻ അമ്മയായി ഗുരുവായിട്ട് മാറ്റിയിരിക്കും. ഈ ഭാരതമാതാവിനെ നോക്കിയിട്ടൊരു വന്ദേ മാതരം പറയാൻ പറഞ്ഞു. നോക്കിയിട്ട് പറയും വന്ദേ മാതരം. മഹേന്ദ്രയും പറയും വന്ദേ മാതരം. നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവും ബാക്കി കഥ അറിയണമെന്ന്. ഒരു മാർഗവും ഇല്ല. മാർഗമുണ്ട്, ഒറ്റ മാർഗമേ ഉള്ളൂ. നിങ്ങളൊരു നോവൽ വാങ്ങി വായിക്കണം. ഏതാണ് നിങ്ങൾ വാങ്ങി വായിക്കേണ്ട നോവൽ? ആരെങ്കിലും പറയൂ, സമ്മാനം തരും. നിങ്ങൾ വാങ്ങി വായിക്കേണ്ടുന്ന ഒരു നോവലുണ്ട്. ഇത് യഥാർത്ഥ ചരിത്രമാണ്, പക്ഷെ നോവലായിട്ടാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഏതാ നോവൽ? നോവൽ സമ്മാനം വേണ്ടേ? ആനന്ദമഠം എന്ന് കേട്ടിട്ടുണ്ടോ? ആനന്ദമഠം വ്യാസ സ്കൂളിലാണ് പഠിച്ചത്. എല്ലാ ദിവസവും വന്ദേമാതരം ചൊല്ലി സസ്യശ്യാമളയും കോമളയും ഒക്കെ ആയിട്ടുള്ള ഭാരതമാതാവിനെ നിങ്ങൾ വണങ്ങി സരസ്വതീ ദേവിയെ യാ കുന്ദേന്ദു തുഷാരഹാര ധവള എന്നും പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു. പക്ഷെ ഇതറിയില്ല. ആനന്ദമഠം എന്ന് പറയുന്ന നോവൽ എഴുതിയ ആളുടെ പേരറിയോ? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബങ്കിം ചന്ദ്ര ചാറ്റർജി. നിങ്ങൾ സ്കൂളിൽ പാടിയിട്ടുള്ള വന്ദേ മാതര ഗാനം ഇതിനു മുമ്പ് നോവൽ പ്രത്യക്ഷപ്പെട്ടു. മഹേന്ദ്രയെ ഭവൻ എന്ന് പറയുന്ന ആള് രക്ഷിച്ചു കൊണ്ടുവരുന്ന വഴിക്കാണ് മഹേന്ദ്ര ഈ പാട്ട് ആദ്യം കേൾക്കുന്നത്. കാട്ടുകുടി ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ഇദ്ദേഹം വന്ദേ മാതരം സുജലാം സുഫലാം മലയജ ശീതളാം വന്ദേ മാതരം മാതരം എന്നൊക്കെ പറഞ്ഞിട്ട് പാടുമ്പോൾ ഇയാൾ ചോദിക്കുന്നുണ്ട്, ഇതാരെ പറ്റിയാണെന്ന്. ആദ്യം ഉത്തരമൊന്നും പറയില്ല.
രണ്ടാമത് മഹേന്ദ്ര പറയും ഇത് മാതൃഭൂമിയെ പറ്റിയാണെന്ന്. അപ്പം അദ്ദേഹം പറയും ഇത് അതെ ഞങ്ങളുടെ അമ്മയെ പറ്റിയാണ്. ഈ അമ്മയല്ലാതെ ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങൾക്ക് അമ്മ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരാ. നോവലിൽ ഇത് പ്രത്യക്ഷപ്പെടുന്നത് തന്നെ രസമാണ്. ഞാനീ പറഞ്ഞത് നോവലിലെ കഥയായിരിക്കാം, പക്ഷേ ഭാരതീയർ ഇംഗ്ലീഷുകാർക്കെതിരെ നടത്തിയ ആദ്യത്തെ സംഘടിത സായുധ സമരത്തിൻ്റെ ചരിത്രമാണ്. സന്യാസി റിവോൾട്ട് എന്ന് നിങ്ങൾ വെറുതെ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കിട്ടും. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നിൽ നൂറ്റി അൻപത് സന്യാസിമാരെയാണ് ബ്രിട്ടീഷുകാർ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. ഈ സന്യാസിമാർ ബ്രിട്ടീഷുകാർക്കെതിരെ, അതായത് നമ്മുടെ നാട്ടിൽ ഇത്രയും ദാരിദ്ര്യമുള്ള സമയത്ത് നമ്മുടെ വിഭവങ്ങൾ ചൂഷണം ചെയ്ത് നമ്മളെ ആളുകളെ കഷ്ടപ്പെടുത്തുന്ന അവർക്കെതിരെ സന്യാസിമാർ സമരം നടത്തി. നൂറ്റി അൻപത് സന്യാസിമാർ വധശിക്ഷയ്ക്ക് വിധേയമായ സമരം. സന്യാസി റിവോൾട്ടെന്നോ സന്യാസി മ്യൂട്ടിണി എന്നൊക്കെയാണ് നമ്മുടെ രണ്ടാമത്തെ സ്വാതന്ത്ര്യ സമരം, അതായത് ഒന്നാം സ്വാതന്ത്ര്യ സമരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. അതിനെ ഇവർ സീപ്പോയ് മ്യൂട്ടിണി, ശിപായി ലഹള എന്നാണ് ഇവർ വിളിക്കുന്നത്. അതിന് സ്വാതന്ത്ര്യ സമരമൊന്നുമല്ല. സവർക്കർ എഴുതിയൊരു പുസ്തകമുണ്ട്. നിങ്ങൾ അത്യാവശ്യം മുതിർന്ന കുട്ടികളാണ്, അതൊക്കെ വാങ്ങാനും വായിക്കാനുമുള്ള പ്രായമായിട്ടുണ്ട്. വലിയ അഭിപ്രായ സ്വാതന്ത്ര്യത്തെപ്പറ്റി പറയുന്ന ബ്രിട്ടീഷുകാരൻ ഒരൊറ്റ പുസ്തകമാണ് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് നിരോധിച്ചിരിക്കുന്നത്. ആ പുസ്തകം ഏതാണെന്നറിയോ? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യ സമര ചരിത്രം നമ്മുടെ സവർക്കർ എഴുതിയത്. ബ്രിട്ടീഷുകാരെ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത് വായിച്ചു കഴിഞ്ഞാൽ ഭാരതീയർ ഉഷാറാകുമെന്ന് പേടിച്ചിട്ട് അവരെന്ത് ചെയ്തു? അവരാ പുസ്തകം നിരോധിച്ചു. ഇറങ്ങുന്നതിന് മുമ്പ് നിരോധിച്ചു. അപ്പോഴിവിടെ ഒന്നാമത്തെ, നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിലും കേട്ടിട്ടില്ലെങ്കിലും നമ്മുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരമായിരുന്നു സന്യാസി റിവോൾട്ട് എന്നറിയപ്പെടുന്ന ഒന്നാമത്തെ ഈ സ്വാതന്ത്ര്യ സമരം. ബംഗാളിൽ നടന്ന സ്വാതന്ത്ര്യ സമരം, സന്യാസിമാരുടെ നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യ സമരം. പറഞ്ഞു വരുന്നത്, നമ്മൾ ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തുടങ്ങേണ്ടത് എവിടുന്നാണ്? ഇവിടുന്ന് തന്നെയാണ് തുടങ്ങേണ്ടത്. അപ്പോൾ നമ്മൾ ഇന്ന് സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ തുടങ്ങിയത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നിൽ നടന്ന ഈ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടാണ്. Wanted wanted brave soldiers to stir up the freedom struggle in India. Pay death, prize, martyrdom, pension, liberty, battlefield India. ഭാരതത്തിലെ സ്വാതന്ത്ര്യ സമരത്തെ ഊർജ്ജസ്വലമാക്കാൻ വേണ്ടിയിട്ട് പട്ടാളക്കാരെ ആവശ്യമുണ്ട്. ശമ്പളമായിട്ട് മരണം തരാം, സമ്മാനമായിട്ട് രക്തസാക്ഷിത്വം തരാം, പെൻഷനായിട്ട് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. യുദ്ധക്കളം ഭാരതമാണ്.
ഇങ്ങനൊരു പരസ്യം കണ്ടു കഴിയുമ്പോൾ എന്ത് സംഭവിച്ചിട്ടുണ്ടാവുമെന്നാണ് നിങ്ങൾ ഊഹിക്കുന്നത്? ആരെങ്കിലും ഈ ജോലിക്ക് പോയിട്ടുണ്ടാവുമെന്ന് നിങ്ങൾ ഊഹിക്കുന്നുണ്ടോ? ഇതേ പരസ്യം പിന്നീട് ഗദർ എന്ന് പറഞ്ഞാൽ വിപ്ലവമാണ്. പഞ്ചാബിൽ നിന്ന് ഇറങ്ങുന്ന ഗദർ എന്ന് പറയുന്ന പത്രത്തിൽ ഒരുപാട് തവണ പ്രത്യക്ഷപ്പെട്ടു. ചെറുപ്പക്കാരിത് കണ്ടു, ജോലിക്ക് ആളാവശ്യമുണ്ട്, ഭാരതത്തിലെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ട പട്ടാളക്കാരാണ്, ശമ്പളമായിട്ട് മരണം കിട്ടും, സമ്മാനമായിട്ട് രക്തസാക്ഷിത്വം കിട്ടും, പെൻഷനായിട്ട് സ്വാതന്ത്ര്യവും കിട്ടും. ഇത് കണ്ട ചെറുപ്പക്കാർ മുഴുവൻ, നമ്മൾ കരുതുന്ന പോലെയല്ല, ഈ ചെറുപ്പക്കാർ മുഴുവൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എടുത്തു ചാടി. ഇവർ മുഴുവൻ ഈ പരസ്യം വായിച്ച ഓരോരുത്തരും സ്വാതന്ത്ര്യ സമരത്തിന് ഇറങ്ങി തിരിച്ചു. അവന് കിട്ടിയ ശമ്പളം മരണമായിരുന്നു, അവന് കിട്ടിയ സമ്മാനം രക്തസാക്ഷിത്വമായിരുന്നു, അവർക്ക് കിട്ടിയ പെൻഷനാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. ജീവൻ ബലിയർപ്പിച്ച് സമ്മാനമായിട്ട് രക്തസാക്ഷിത്വം വാങ്ങി അവർ, അന്നത്തെ ആ ചെറുപ്പക്കാർ, അവർ നടത്തിയ ആ ത്യാഗത്തിൻ്റെ ഫലമാണ്, അവർക്ക് കിട്ടിയ പെൻഷനാണ് നമ്മുടെ ഈ സ്വാതന്ത്ര്യം. നമ്മുടെ പൂർവികർ ഇപ്രകാരം നേടിത്തന്ന അവർക്ക് കിട്ടിയ പെൻഷനാണ് ഈ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യം നിലനിർത്താൻ പരിശ്രമിക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നിതാന്ത ജാഗ്രത വേണം രാഷ്ട്രത്തിൽ. വേദം പറയും, വയം രാഷ്ട്രേ ജാഗ്രിയാമഹ, let us be vigilant in the nation. രാഷ്ട്രം വീണ്ടും അസ്വാതന്ത്ര്യത്തിലേക്ക് പോകുന്നുണ്ടോ എന്ന് സദാ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ശ്രദ്ധിക്കാറുണ്ടോ? കുട്ടികളുടെ നമ്മുടെ ഉത്തരവാദിത്വം അത് ശ്രദ്ധിക്കണം. ഭീഷണി എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതിനെ നേരിടണം. എന്നിട്ട് നമ്മളും ഇതേപോലെ പ്രവർത്തിക്കണം. അങ്ങനെ ആവുമ്പോഴേ നമ്മുടെ മക്കൾക്ക് വരുന്ന സമയത്ത് അവർക്ക് എന്തുണ്ടാവൂ? സ്വാതന്ത്ര്യമുണ്ടാവൂ.